Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു പരിപ്പ് കറി വെച്ചാലോ? അതിനുവേണ്ടി നമ്മളൊരു മുക്കാൽ കപ്പോളം പരിപ്പെടുത്തിട്ടുണ്ട്. ഈ ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാവേ. നമ്മളത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണേ. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, തണുത്തും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നാല് കഷ്ണം ചെറിയ വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചത് മാറ്റി കൊടുക്കാവേ. കൂടെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അതും കുറേശ്ശെ ഒരു രണ്ട് ബാച്ചായിട്ട് നമ്മുടെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനൊരു ചെറിയ ജാറായത് കൊണ്ടാണ് രണ്ടായിട്ടിടുന്നത്. വലിയ ജാറെടുത്താൽ നമുക്ക് ഒരുമിച്ച് അരച്ചെടുക്കാം. അതും കൂടി ഒന്ന് ഇട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതും ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അരച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് കട്ടിയായിട്ടിരിക്കുക. ഇത് നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അടുത്തതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനകത്ത് ഞാൻ അല്പം വെള്ളവും കൂടെ ചേർത്തായിരുന്നേ. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ചേർത്ത് എടുക്കാം. വെള്ളം കുറച്ചിരിക്കുന്നതാണ് പരിപ്പ് കറിക്ക് എപ്പോഴും നല്ലത്. ഞാനെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അല്പം കട്ടിയിലതാ ഈ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറിക്കാകുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. അതുകൊണ്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി നോക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. നമ്മുടെ കറി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. തിളയ്ക്കണ്ട, തിള വരുന്ന അത്രയും സമയം. നമ്മുടെ കറി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയിലാണ്ട് ഒരു തിളയുടെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഇത്രയും മതി. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു മൂന്ന് വറ്റൽമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കാം. കടുക് താളിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും മുളകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.